beemapally Dargah Sharif എന്നാണ് പറയുന്നത്. അത് ഇതൊരു പുണ്യ സ്ഥലമാണ്. ഇവിടെ വരാത്ത ആൾക്കാരില്ല.
ഇല്ല.
ആർക്ക് പുണ്യസ്ഥലം?
പിൽഗ്രിമേജ് സെന്ററാണ്, തീർത്ഥാടന കേന്ദ്രം.
ആ, അതെ.
ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഒക്കെ പ്രാർത്ഥിച്ചിട്ട് പോകും. ഉള്ളിലേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ.
ആ ആ
ഇത്രയും പ്രസിദ്ധിയും ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വളരെയധികം നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കും അല്ലേ?
ആ അവർ പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ നടന്നിട്ടുണ്ട്.
ഒരുപാട് വിശ്വാസി, അത് ഭയങ്കര ഒരു
വിശ്വാസമാണല്ലോ പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
പിന്നീട് അതെ അതെ അതെ
നമ്മൾ ഏതൊരാളെയും
പിന്നെ
ആ ആ അതെ, ധാരാളം
സമീപിക്കും, അയാളിൽ നിന്നും കിട്ടുന്ന സംവിധാനം അനുസരിച്ചാണല്ലോ നമ്മൾ അയാളെ തിരിച്ച് പിന്നെയും കാണുന്നത്.
തന്നെ തന്നെ തന്നെ
അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ഒരുപാട് ഒരുപാട് ഡോക്ടർമാർ കൈയൊഴിഞ്ഞത് വരെ അത്
ഒരുപാട്. ആ, ഇവിടെ വന്ന്
ഭയങ്കര സംഭവം തന്നെ.
ചെയ്ത് പോകുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെ തൊട്ടടുത്ത് മരുന്ന് കിണറുണ്ട്.
മരുന്ന് കിണറുണ്ട്. ആ, അതിനെക്കുറിച്ച് ഞാൻ കേട്ടു.
ഉണ്ട്. അതിനെക്കുറിച്ചെല്ലാം വലിയ നീണ്ട ഒരു ചരിത്ര സംഭവങ്ങളാണ്.
ആ, ചരിത്രമാണ്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് ചന്ദനക്കുടം അല്ലേ?
ഈ ചന്ദനക്കുടം.
ആ
ഓക്കെ ഓക്കെ. ഇവിടുന്ന് പല രീതിയിലുള്ള നേർച്ചയുണ്ട്. പൂവും പട്ടും, പിന്നെ ഇതാണ് ചന്ദനക്കുടം.
ആ
ചന്ദനക്കുടം നേർച്ചയുണ്ടെങ്കിൽ അത് തലയിൽ വെച്ചിട്ട് അവിടെ കൊണ്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ചടങ്ങ്.
ആ
ഇതിപ്പോൾ ഞാൻ പൂവും പട്ടും ഒക്കെ വാങ്ങുന്നു. എന്താ തരാൻ പോണേ?
ആ വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
പൂവും പട്ടും ഇത് എത്രയാണ്?
ആ ഇങ്ങനത്തെ ആളുകൾക്കുള്ളതാണതെന്ന് മനസ്സിലാക്കുക.
ഇതുണ്ടോ? ഓക്കെ, ഗൂഗിൾ പേ.
ആ പൂവും പട്ടും.
രണ്ടല്ല, ഒരെണ്ണം മതി.
അല്ലല്ല, മൂന്നാലെണ്ണം വാങ്ങിക്കോ.
ആ, ഓക്കെ. അതെവിടെയാണ് അറിയാലോ അല്ലേ? ഓക്കെ, അപ്പം അതിവിടെ ഇരിക്കട്ടെ, ഇറങ്ങുമ്പോൾ എടുക്കാം. ആഗ്രഹങ്ങൾ മനസ്സിൽ തോന്നും, നമുക്ക് എന്തൊക്കെ മനസ്സിൽ ആഗ്രഹിക്കും അതെല്ലാം ചോദിച്ചാൽ നടക്കും എന്നാണ് പറയുന്നത്.
ഓ ഉവ്വ ഉവ്വ.
അപ്പോൾ പൂവും പട്ടും, പിന്നെന്താ സാമ്പ്രാണി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അകത്തേക്ക്.
ശരി ചേച്ചി, നിങ്ങൾ പോയിട്ട് ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്ക്.
beemapally ദർഗാ ഷെരീഫിന്റെ
ഈ ചന്ദനക്കുടം സംബന്ധമായിക്കൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ കാണിച്ചപ്പോൾ അത് സമസ്തയായിട്ട് ബന്ധമല്ല, സമസ്തയിൽ പെട്ടതൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. ആ സമസ്തയായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത്. ഇവിടെ ആ ചേച്ചി പറഞ്ഞത് എന്താണ്, നിങ്ങൾ TV-യിലൊക്കെ കണ്ട് പരിചയം ഉണ്ടാവുന്ന ഒരു മുഖം ആണത്. അവിടെ എന്താഗ്രഹങ്ങൾ പറഞ്ഞാലും അതൊക്കെ സാധിപ്പിച്ചിരുന്നു. ആര്? ഭീമ പള്ളിയിലത്തെ ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി. അവിടെ ചന്ദനവും പൂവും ഒക്കെയാണ് പൂജ സാധനങ്ങളായിട്ട്. അവിടുത്തെ ചുറ്റുവിളക്കും താലപ്പൊലിയൊക്കെ ഉണ്ടാവുമായിരിക്കും. ചന്ദനവും പൂവൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൂവെറിയുക, പൂജിക്കുക, അങ്ങനെ നടത്താറുള്ളത് എന്നുള്ളതാണ്. നമുക്ക് ഏതായാലും എന്താണ് ഇവിടുത്തെ സമസ്ത ബന്ധം എന്നൊന്ന് നോക്കാം.
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. سيدنا ونبينا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك بحق الفاتحة المعظمة وسر المثاني فتحلنا.
beemapally ഉറൂസിൻ്റെ പ്രോഗ്രാം ലൈവാണത്. 2023 noshad baqavi ചിറയിൻകീഴ് വന്നിരുന്നു കൊണ്ട് അവിടെ നിന്നിട്ട് വല്ലിക്കാട്ട് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ അള്ളാനോട് പ്രാർത്ഥിക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ ആ ഉമ്മച്ചി എന്നും പറയുന്ന ഏതോ തള്ളനെ മറവ് ചെയ്ത അതിനോടും പ്രാർത്ഥിക്കും.
സമസ്തയ്ക്ക് ബന്ധമില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തീരുമാനമെടുക്കണം നൗഷാദ് ബാഖവിയുടെ കാര്യത്തിൽ. നൗഷാദ് ബാഖവി SKSSFൻ്റെ മനുഷ്യജാലിക ഉദ്ഘാടനം കഴിക്കുന്ന ഈ SKSSFൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അത് ആ ഒരു വിഭാഗത്തിൻ്റെ മസ്ജിദുകളിൽ വരണം, അവർ വിളിക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം, അല്ലായിരിക്കാം. എന്തായാലും അദ്ദേഹം ഇന്ന് നിലവിൽ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ ഇതുപോലൊരു സ്ഥാപനത്തിൽ പോയിട്ട് ക്യാഷ് കൊടുത്താൽ എവിടെ പോയിട്ടും പ്രസംഗിക്കുന്ന ഒരാളാണെങ്കിൽ SKSSF, സമസ്ത പോലെയുള്ള ആ പ്രസ്ഥാനങ്ങൾ അത് അവർ തുറന്നു പറയണം. അത് എവിടെ പോയിട്ട് എന്തും പ്രസംഗിക്കുന്ന ആളാണ്, ഞങ്ങളാളാണ് എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അല്ല, നിങ്ങളുടെ ആളാണ്, നിങ്ങളുടെ നിലപാടുമായിട്ട് പോകുന്ന ആളാണെങ്കിൽ ഇതുപോലെ beemapally പോലെയുള്ള സ്ഥലങ്ങളിൽ, അനാചാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ, പൂവേറും പൂജയും നടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ പോയിക്കൊണ്ട് പ്രസംഗം നടത്തുകയും പരിപാടി നടത്തുകയും ഉറൂസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ട് പിന്നീട് നിങ്ങളുടെ സംഘടനയുടെ കൊണാണ്ടറാണ് എന്ന് പറയുമ്പോൾ അത് ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. അപ്പോൾ നമുക്ക് തുറന്ന് പറയാൻ ഒരു പരിമിതിയില്ല, നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ബീമാപള്ളിയിൽ നടക്കുന്ന ഉറൂസ് അവിടെ 7 കോടി 35 ലക്ഷത്തിന് ലേലം ചെയ്ത് അവിടെ ബിസിനസ്സാണ് നടക്കുന്നത്, ഒരു ബിസിനസ് കേന്ദ്രമാണത്. ആ ബിസിനസ് കേന്ദ്രത്തിന് നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം പറയാറുള്ള സാദാത്യങ്ങൾ, വലിയ വലിയ മഹാരഥന്മാർ കഴിഞ്ഞുപോയ, മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിക്കൊണ്ട് ഇന്ന് നിലനിൽക്കുന്ന 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന നിങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ ഈ ആളുകളെടുത്ത് ഈ പാവപ്പെട്ട വിശ്വാസികളോട് വല്ല പ്രതിബദ്ധതയുണ്ടെങ്കിൽ, വല്ല ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നിങ്ങളിതിനൊരു തീരുമാനം എടുക്കണം. എനിക്കെന്താ അതിൽ ചേതെന്നൊക്കെ ചോദിക്കും. ഇസ്ലാമിൻ്റെ പേരിലാവുമ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന, പിന്നെ ഇനി എടുത്തത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ വീഡിയോ ആണെന്ന് പറഞ്ഞു. ഇത് സംബന്ധിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് സമസ്തയ്ക്ക് ബന്ധമില്ല എന്ന് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ പറഞ്ഞപ്പോൾ അവർക്കതൊന്ന് കാണിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല, നിങ്ങൾ പറയാത്തത് പ്രവർത്തിക്കുന്നു, പ്രവർത്തിക്കാത്തത് പറയുന്നു. ലിമ തഖൂലൂന മാലാ തഫ്അലൂൻ എന്ന ആ ആയത്തിന് വിരുദ്ധമായിക്കൊണ്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. noshad baqavi എന്ന് പറയുന്ന ഈ ആള് ഇപ്പോൾ അടുത്ത മാസത്തിൽ ഞാൻ താമസിക്കുന്ന തൊട്ടപ്പുറത്ത് അദ്ദേഹം പ്രോഗ്രാമുമായിട്ട് വരുന്നുണ്ട്. ഇതുപോലെയുള്ള ഉറൂസുകളിലും മാമാങ്കങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്ന ഇദ്ദേഹം സ്റ്റേജിന് മുകളിൽ നിന്ന് പറയുന്നതല്ല സ്റ്റേജിന് പുറത്ത്, ഇനി സ്റ്റേജിന് പുറത്തും സ്റ്റേജിലും ഒക്കെ ഇരട്ട നിലപാടുകളും മറ്റുമാണെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ചോദിച്ചറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ പറഞ്ഞുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. അവർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന് കാണിക്കുക മാത്രമായിരുന്നു ഉദ്ദേശം. ആ ചേച്ചി പറഞ്ഞ പോലെ പൂവും വാങ്ങിയിട്ട് പോയിക്കോളിയും. ആഗ്രഹ സഫലീകരണം, ആഗ്രഹ പൂർത്തീകരണം, അള്ളാഹ്ക്ക് ഇതൊന്നും നടത്തി തരാൻ കഴിയുമല്ലോ അല്ലേ? അല്ലേ?